ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൻ്റെ പതിനാറാമത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് റോക്കിയുടെ ഔട്ടാകൽ തന്നെയാണ്. rocky നിന്നിരുന്ന നിന്നിരുന്നുവെങ്കിലും അൻപത് ദിവസത്തിനകം ഔട്ടായേനെ. കാരണം റോക്കിയുടെ സ്വഭാവം അനുസരിച്ച് ഏത് സമയവും ഔട്ടാകാൻ സാധ്യതയുള്ള ഒരു സ്വഭാവമാണ്. രാവിലെ മുതൽ അല്ല ഇന്നലെ മുതൽ തന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ് rocky. രാവിലെ അപ്സരയോട് ഫുഡിൻ്റെ കാര്യത്തിൽ തുടങ്ങി, ഇന്നലത്തെ ഫുഡ് ചൂടാക്കി കൊടുത്തു എന്ന കാരണത്താൽ തുടങ്ങിയ വഴക്ക് അപ്സര റാസ്കൽ എന്ന് വിളിച്ച സംഭവത്തിൽ എത്തിച്ചേർന്നു. rocky അതിലും കൂടുതൽ മോശം വാക്കുകളും വീട്ടുകാരെയും ഫാമിലിയെയും ഒക്കെ വിളിച്ചിരുന്നു, ഇറിറ്റേറ്റ് ചെയ്തിരുന്നു അപ്സരയെ. ഒടുവിൽ സഹികെട്ട് അപ്സര വിളിച്ചു പോയതാണ് റാസ്കൽ എന്ന് തോന്നുന്നു. പക്ഷേ റോക്കിക്ക് റാസ്കൽ എന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതിന് മാപ്പ് പറയണം എന്നുള്ളതായി പ്രശ്നം. പിന്നെ മാപ്പ് പറയുന്ന പ്രശ്നത്തെ തുടർന്ന് രണ്ട് മണിക്കൂർ അതങ്ങനെ നീണ്ടു നിന്നു ആ വാക്ക് തർക്കങ്ങൾ. അപ്സര റോക്കിയോട് മാപ്പ് പറയില്ല എന്നും പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്നും ആദ്യം പറഞ്ഞു. rocky തൻ്റെ ഫാമിലിയെ വിളിച്ചതിന്, ഭർത്താവിനെ വിളിച്ചതിന് ഒക്കെ മാപ്പ് പറഞ്ഞാൽ മാത്രമേ അപ്സര മാപ്പ് പറയൂ എന്നായി. അങ്ങനെ രണ്ടു പേരും തമ്മിൽ മാപ്പ് പറയാം എന്നൊരു ധാരണയിൽ എത്തിച്ചേർന്നു. ഇന്ന് പ പവർ ടീം, പുതിയ പവർ ടീം അപ്പോഴും ചാർജ് എടുത്തിട്ടില്ലായിരുന്നു. അപ്സര തന്നെയായിരുന്നു ക്യാപ്റ്റൻ ആ സമയത്ത്. ക്യാപ്റ്റനായി സിജോയും ചാർജ് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടുക്കളയിലെ ഫുഡിൻ്റെ പ്രശ്നത്തെ ചൊല്ലി അപ്സരയുടെ നേരെ ബഹളം ഉണ്ടായത്. എനിക്ക് തോന്നുന്നു rocky ആദ്യമേ സിജോയാണ് ക്യാപ്റ്റനായി ചാർജ് എടുത്തു എന്ന ധാരണയിൽ തുടങ്ങിയ വഴക്കാണെന്ന് തോന്നുന്നു. ഒടുവിൽ അപ്സരയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ റോക്കിക്ക് പിന്മാറാനും സാധിച്ചിരുന്നില്ല. rocky അത് പിന്നീട് പ ഈ കൺഫെഷൻ റൂമിൽ ചെന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ ഇരുന്ന് വാഴ എന്നുള്ള പേര് കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രം താനിങ്ങനെ ഓരോ കാര്യത്തിലും കയറി ഇടപെട്ടതാണ്, അല്ലാതെ എൻ്റെ സ്വഭാവം ഇങ്ങനെയല്ല എന്നൊക്കെ rocky പറയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ശരിയായിരിക്കാം. ഗെയിം ബോറാവണ്ട എന്ന് വിചാരിച്ച് rocky ഓരോരോ കണ്ടൻറ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുകൊണ്ടിരുന്നതാണ്. അതായത് ആദ്യം രതീഷ് കണ്ടൻറ് ഉണ്ടാക്കിക്കൊണ്ട് ഇരുന്നത് പോലെ ഇത് റോക്കിയുടെ സ്റ്റൈൽ, അത് രതീഷിൻ്റെ സ്റ്റൈൽ. അങ്ങനെ rocky കണ്ടൻറ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അത് തന്നെയാണ് റോക്കിക്ക് വിനയായി മാറിയത്. അത് നേരത്തെ തന്നെ അപ്സര ഈ ഫുഡ് ഉണ്ടാക്കുന്നത്, പുതിയ ഫുഡ് ഉണ്ടാക്കണമെന്ന് സിജോയോട് ചെന്ന് പറയുന്നത് നമ്മൾ പ്രേക്ഷകരെല്ലാവരും ക്യാമറയിൽ കണ്ട കാര്യമാണ്. പക്ഷേ rocky അതറിഞ്ഞില്ല എന്ന് തോന്നുന്നു. rocky പറഞ്ഞതിന് ശേഷമാണ് തുട വച്ചതെന്നും തുടങ്ങിയതെന്നും ഇങ്ങനെയൊക്കെ നിസ്സാര സംഭവങ്ങളെ ചൊല്ലിയാണ്, ഈ നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയാണ് സിജോയോടും വഴക്ക് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ സിജോ പറഞ്ഞു, അപ്സര നേരത്തെ പറഞ്ഞു എന്ന് സിജോ പറഞ്ഞതാണ് സിജോയോട് വഴക്കുണ്ടാകാൻ കാരണം. സിജോ അപ്സരയ്ക്ക് വേണ്ടി സംസാരിച്ചു എന്നാണ് റോക്കിയുടെ വിശ്വാസം.
അങ്ങനെയാണ് rocky സിജോയോട് വഴക്ക് തുടങ്ങിയത്. അങ്ങനെ സിജോയെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. സിജോ ഒട്ടും വിട്ടുകൊടുത്തില്ല എന്ന് മാത്രം. സിജു സിജോ അതിൻ്റെ ഇരട്ടി ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറിറ്റേറ്റ് ചെയ്തു. പക്ഷേ ആദ്യം തുടങ്ങിയത് റോക്കിയാണ്, കൂടുതൽ പറഞ്ഞത് റോക്കിയാണ്. rocky പിന്നെ വീട്ടുകാരെയും സിജോയുടെ യൂട്യൂബ് ചാനലിനെയും സിജോയുടെ ജോലിയെയും സിജോ പുറത്തെങ്ങനെയാണ് അങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ ഇത് റോക്കിയുടെ വായിൽ വരുന്നതെല്ലാം പറഞ്ഞു സിജോയെ. സിജോ അപ്പോഴും ഇറിറ്റേറ്റ് ചെയ്തു നല്ലവണ്ണം റോക്കിയെ. എങ്കിലും റോക്കിയുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയാൻ സിജോ പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇനി പറഞ്ഞു എങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തും. എന്തായാലും ലൈവ് മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകുന്നത് സിജോ മനഃപൂർവ്വം ഒരു സീൻ ഉണ്ടാക്കിയതല്ല എന്നാണ്. rocky സിജോയെ അതിലേക്ക് വലിച്ച് ഇട്ടതാണ്. ഇന്നലെ സമരത്തിൻ്റെ ക്രെഡിറ്റ് സിജോ ഏറ്റെടുത്തു എന്ന് തുടങ്ങിയതാണ്. അതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു സിജോയോടുള്ള റോക്കിയുടെ ദേഷ്യത്തിന് കാരണം. ആ സമരത്തിൻ്റെ ക്രെഡിറ്റ് സമര കിട്ടേണ്ടത് റോക്കിക്കാണ്. പക്ഷേ സിജോ അത് ആരാണ് ഇത് പ്ലാൻ ചെയ്തത് എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ സിജോ എണീറ്റ് നിന്നല്ലോ. അത് സിജോ അത് ഏ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടെന്നാണ്. ഈ സമരം ചെയ്തത് ആരുടെ പ്ലാനെന്ന് ലാലേട്ടൻ ചോദിച്ചു എന്നത് ശരിയാണ്. പക്ഷേ പ്രേക്ഷകർ അതൊരു മഹാസംഭവമാക്കി എടുത്തിട്ടുള്ളതായെന്നും തോന്നിയില്ല അതിൻ്റെ ക്രെഡിറ്റ് അങ്ങ് ഏറ്റെടുക്കാനായിട്ട്. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു പ്രക്ഷോഭം അതിൻ്റെ പേരിൽ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ പ്രേക്ഷകർ ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർക്കായാലും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ആരാണ് തുടങ്ങിയതെന്നും തുടങ്ങാത്തതെന്നും. ഇതൊക്കെ പറഞ്ഞ് rocky ചെറുതാവുകയാണ് ചെയ്തത്, അല്ലാതെ വലുതാവുകയല്ല ചെയ്തത് സിജോയുടെ മുമ്പ്. അപ്പോൾ rocky ചെയ്ത ഒരു കാര്യം ഞാനാണ് ചെയ്തത് എന്ന് സിജോ കള്ളം പറഞ്ഞു എന്ന് പ്രേക്ഷകർക്ക് തോന്നിയാൽ അവിടെ ചെറുതാവുന്നത് സിജോയാണ്. അതുകൊണ്ട് അതിനെ ഏറ്റെടുത്ത് rocky ഇത്രയും വലിയൊരു പ്രക്ഷോഭം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ആ വെറുതെ കണ്ടൻറ്റിന് വേണ്ടിയായിരിക്കും, കണ്ടൻറ്റിന് വേണ്ടി ഇങ്ങനെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഇതിനെ വഷളാക്കിക്കൊണ്ടുപോയി എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ സമരം ചെയ്തവർക്ക് ഇവിടെ പ്രേക്ഷകർ പ്രത്യേക അവാർഡൊന്നും വെച്ചുകൊണ്ടിരുന്നില്ല. ആ ഒരു നിസ്സാര സംഭവത്തിനെ പെരുപ്പിച്ച് ഇത്രയും വഷളാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് റോക്കിക്ക് rocky ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. സിജോയെയും rocky നന്നായി പറഞ്ഞു, തിരിച്ച് സിജോയും പറഞ്ഞു. പറഞ്ഞതൊക്കെ പറഞ്ഞോട്ടെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതൊക്കെ നല്ല കാര്യം. പക്ഷേ കൈവയ്ക്കേണ്ട കാര്യം എന്തായിരുന്നു? പ്രകോപനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. സിജോ താടിയിൽ തടവി, rocky സിജോയുടെ താടി പിടിച്ചു വലിച്ചു. ഇതെല്ലാം അവിടെ നടന്നു. അതിലൊക്കെ നിർത്തിയിരുന്നെങ്കിൽ ഓക്കെ. പിന്നീട് നീ ആണാണെങ്കിൽ എൻ്റെ ദേഹത്ത് തൊടടാ എന്ന് വെല്ലുവിളിച്ചപ്പോൾ സിജോ ആ വെല്ലുവിളി ഏറ്റെടുത്ത് റോക്കിയുടെ തോളിലൊന്ന് തൊട്ടു എന്ന് വിചാരിച്ച് വേദനിപ്പിക്കുകയോ പിടിച്ചു വലിക്കുകയോ തള്ളുകയോ ഒന്നും ചെയ്തില്ല. സുജ സിജോ കൂട്ടുകാരന്മാരെ പിടിക്കുന്നത് പോലെ ഒന്ന് പിടിക്കുക മാത്രമാണ് ചെയ്തത്. അത് rocky അങ്ങ് ആകപ്പാടെ പ്രകോപിതനായി എവിടെയാണ് നിൽക്കുന്നതെന്നും എന്തിനാണ് നിൽക്കുന്നതെന്നും ആറു വർഷത്തെ സ്വപ്നം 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 എന്ന് പറയുന്ന rocky തൻ്റെ ആറു വർഷത്തെ സ്വപ്നങ്ങളെല്ലാം കാറ്റിൽ പറത്തി സിജോയെ ഇടിക്കുക, ഇടിക്കുകയും അല്ല എന്തോ പഞ്ച് ചെയ്യുകയായിരുന്നു എന്ന്. അപ്പോൾ അത് റോക്കിയുടെ തന്നെ വീഴ്ചയാണത്, അല്ലാതെ സിജോയുടെ തെറ്റൊന്നുമില്ല. ഇതിനും സിജോയെ കുറേ കുറ്റം പറയുന്ന കുറേ പേരുണ്ട്. അവർക്കൊന്നും കണ്ടാൽ മനസ്സിലാവാത്തതാണ് കഷ്ടം. അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് തന്നെയും സിജോയെ പറയുന്നു, സിജോ rocky ഔട്ടാക്കിയെന്ന്. സിജോ അല്ല rocky ഔട്ടാക്കിയത്, rocky തന്നെയാണ് rocky ഔട്ടാക്കിയത്. സിജോ പ്രകോപിപ്പിക്കുന്നത് അവിടെ ആരാരെയാണ് പ്രകോപിപ്പിക്കാത്തത്? എല്ലാവരും പരസ്പരം പ്രകോപിപ്പിക്കുന്നുണ്ട്, ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും. പക്ഷേ പ്രകോപിതനായി അതിൽ പ്രകോപിതനായി വീഴുക എന്നുള്ളത് ഈ ഗെയിമിൻ യോഗ്യത ഉള്ളവരുടെ ലക്ഷണമല്ല. പ്രകോപനത്തെ എല്ലാം അതിജീവിച്ച് നൂറ് ദിവസം തികയ്ക്കുക എന്നുള്ളതാണ് ഗെയിം. അതുകൊണ്ട് തന്നെ ഇതിൽ സിജോയ്ക്ക് ഒരു കുറ്റവുമില്ല. ഈ അടി കൊണ്ടിട്ടും ഒരു പക്ഷേ പ്രകോപനം പ്രകോപിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം തോളിൽ തൊട്ടത്. പിന്നെ ഇത്രയൊക്കെ പറയുമ്പോൾ ഏതൊരു മനുഷ്യനായാലും ശരി, എന്നാൽ തൊട്ടു നോക്കാം എന്ന് തോന്നുക സ്വാഭാവികം. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഒരു മനുഷ്യനോടെ പിടിച്ചു മാറ്റാൻ ചെന്നില്ല എന്നുള്ളതല്ലെങ്കിൽ മാറിപ്പോ എന്ന് പറയാൻ പവർ ടീമുണ്ട്, പഴയ പവർ ടീമുണ്ട്, പുതിയ പവർ ടീമുണ്ട്. എന്നിട്ട് അവർക്കാർക്കും കുറ്റമില്ല, അടികൊണ്ട സിജോയ്ക്കാണ് കുറ്റം എന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇത്രയും വലിയൊരടി ഒരിക്കലും സിജോയും പ്രതീക്ഷിച്ചു കാണില്ല. rocky ഒന്ന് ചിന്തിക്കണമായിരുന്നു. rocky ആരെയും പ്രകോപിപ്പിക്കാത്ത ആളൊന്നുമല്ലല്ലോ. rocky സദാ സമയവും ഓടി നടന്ന് പ്രകോപിപ്പിച്ചു കൊണ്ട് നടക്കുന്ന ആളാണ് rocky. rocky അരമണിക്കൂർ ഒരാൾ പ്രകോപിപ്പിച്ചപ്പോഴേക്ക് rocky വീണു. എന്നിട്ടും സിജോ ഫിസിക്കൽ അസാൾട്ട് ചെയ്തേ എന്ന് നിലവിളിച്ച് ഒരു ക്യാമറയുടെ മുമ്പിലും പോയി ബിഗ് ബോസിനോട് പരാതിപ്പെട്ടില്ല എന്നുള്ളത് സിജോയെ ഒന്നുകൂടി ഉയർത്തുകയാണ് ചെയ്തത്. ഗെയിം ആവട്ടെ എന്തോ ആവട്ടെ, ഗെയിം ആയിക്കോട്ടെ, പക്ഷേ ഏതൊരു ഗെയിമറാണെങ്കിലും ഏത് ഗെയിമാണെങ്കിലും ചെയ്യുന്നത് അയ്യോ എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തേ എന്ന് പറഞ്ഞ് മറ്റേ ആളെ പുകച്ച് പുറത്ത് ചാടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സിജോ അങ്ങനെ പറഞ്ഞില്ല. rocky വന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഇത് ഫ്രണ്ട്സ് തമ്മിലുള്ള അടിയായി മാത്രമേ, വഴക്ക് അടിയെന്ന് പോലും ആ വാക്കുപയോഗിച്ചില്ല, ഫ്രണ്ട്സ് തമ്മിലുള്ള വഴക്കായി മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ എന്നാണ് സിജോ പറഞ്ഞത്. എന്നിട്ടും സിജോ അത് ഗെയിമിനാണ് എന്ന് പറഞ്ഞാൽ ഗെയിമാണെങ്കിലും തെറ്റില്ല, ഗെയിമാണെങ്കിലും മറ്റൊരാളെ പുറത്താക്കി ഗെയിം കളിക്കണം എന്ന് സിജോ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആ ഗെയിമിനെ നമുക്ക് ക്ലാപ്പ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ അതിനെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അതേസമയം അവിടെയുള്ള കണ്ടസ്റ്റൻസൊക്കെ എന്താ ചെയ്തത്? rocky പോയപ്പോഴും സിജോയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. റോക്കിയും കൺഫെഷൻ റൂമിൽ പോയ rocky അവിടെ തൻ്റെ കൈവിട്ടു പോയി എന്ന ബോധം അപ്പോഴാണ് റോക്കിക്ക് ഉദിച്ചത് എന്ന് തോന്നുന്നു. അവിടെ ചെന്ന് അലറി വിളിച്ച് കരയുകയായിരുന്നു. അവിടെ ഇരുന്ന് സിജോയോടും പ്രേക്ഷകരോടും കണ്ടസ്റ്റൻസിനോടും ബിഗ് ബോസ് അധികൃതരോടും ഒക്കെ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് കാര്യം, എല്ലാം കൈവിട്ടു പോയിരുന്നു അപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ റോക്കിക്ക് വൈകി വന്ന ആ ബോധം കൊണ്ട് റോക്കിക്കോ മറ്റുള്ളവർക്കോ ഒന്നും ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. rocky ഈ ഒരു ദേഷ്യവും ഈ ഒരു പെട്ടെന്നുള്ള ഈ ഒരു പ്രകോപനവും ഒഴിവാക്കി നിർത്തിയിരുന്നെങ്കിൽ rocky വളരെ മികച്ചൊരു കണ്ടസ്റ്റൻസ് ആയിരുന്നു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഫൈനൽ ഫൈവിലെത്താൻ യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു. പക്ഷേ റോക്കിക്ക് റോക്കിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് rocky പുറത്താകേണ്ടി വന്നത്. rocky പുറത്തായതും അവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ നിലവിളിയും കൂട്ടക്കരച്ചിലും ബഹളവും. ഇത്രയും കൂട്ടക്കരച്ചിലിൻ്റെ കാര്യം എന്തായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാഴ്ച കൂടെ നിന്ന് ഗെയിം കളിക്കാൻ വന്നൊരു കണ്ടസ്റ്റൻറ്റ്, ആ കണ്ടസ്റ്റൻറ്റ് ചെയ്ത തെറ്റിൻ്റെ പുറത്ത് പുറത്തായതാണ്. അതവരെല്ലാം കണ്ടു. അടിച്ചു എന്ന് സിജോ കള്ളം പറഞ്ഞതല്ല, സിജോ ഉണ്ടാക്കിയ ഒരു ഫിസിക്കൽ അസാൾട്ടല്ല. സിജോ ഫിസിക്കൽ അസാൾട്ട് എന്ന് നിലവിളിച്ച് കരഞ്ഞില്ല. എന്നിട്ടും റോക്കിയുടെ മാത്രം തെറ്റുകൊണ്ടാണ് പുറത്തായതെന്ന് അവിടെ നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം. എന്നിട്ട് ഇത്രയും നിലവിളിയും കരച്ചിലും കൂട്ടക്കരച്ചിലും എന്തിൻ്റെ ആവശ്യമായിരുന്നു? രണ്ടാഴ്ച കൊണ്ട് ഇത്രയ്ക്കൊക്കെ വിഷമം തോന്നിയേക്കാം, കൂടെ നിന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇങ്ങനെ പുറത്തായല്ലോ എന്നുള്ളൊരു ദുഃഖം തോന്നിയേക്കാം. പക്ഷേ ഇത്രയും അലറിക്കരഞ്ഞ് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഇത്തിരി സംശയമുണ്ട്. അതും അവരുടെ ഗെയിമായിരിക്കാം ഒരുപക്ഷെ. ഞാൻ അലറിക്കരഞ്ഞ് വിളിക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന റോക്കിയുടെ ഫാൻസൊക്കെ rocky ഇവിടെ ഭയങ്കര ഫാൻസ് പവറിൽ നിൽക്കുകയാണെന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു കാണും. ആ ഫാൻസിൻ്റെ എല്ലാം വോട്ട് തങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിച്ച് അലറിക്കരഞ്ഞതാവാനാണ് സാധ്യത. അല്ലാതെ ഇത്രയും കരയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എന്തായാലും സിജോ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലാണിപ്പോൾ. സിജോയുടെ താടി എല്ലൊക്കെ തകർന്നെന്ന് തോന്നുന്നു. അങ്ങനെ സിജോ ഡോക്ടറിൻ്റെ നിർദ്ദേശമനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്. എന്നിട്ടും സിജോ ഇതിനിടയിലും പറയുന്നുണ്ട്, അവൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു, ഞാൻ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല, ഞാൻ അവൻ്റെ കുറ്റം ആരോടെയും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സിജോയും കരയുന്നുണ്ട്. സിജോ അല്ലാതെ ഞാനൊരാളെ പുറത്താക്കി എന്നുള്ള സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നില്ല. ഈ സിജോ റോക്കിക്കെതിരെ ആരോടെങ്കിലും സംസാരിക്കുന്നത് പ്രേക്ഷകരെ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഇനി ആരെങ്കിലും കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാനിതുവരെ കണ്ടിട്ടില്ല സിജോ ആരുടെയെങ്കിലും കുറ്റം, ആരുടെയെങ്കിലും എന്നല്ല, റോക്കിയുടെ കുറ്റം മറ്റുള്ളവരോട് പോയി പറയുന്നതായെന്നും കണ്ടിട്ടില്ല. സിജോയുടെ ആ സിജോ ഇതൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ rocky കൺഫെഷൻ റൂമിലിരുന്ന് അലറിക്കരഞ്ഞതിനേക്കാളും കണ്ണ് നിറഞ്ഞത് സിജോയുടെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോഴാണ്. നോറ, ഹാൻസിബ ഒക്കെ സിജോയ്ക്കെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ ചോദിച്ചു വാങ്ങിയതാണത്രേ ഇത്. പക്ഷേ ഇതൊന്നും മാത്രം ശരിയായിട്ട് തോന്നിയില്ല. അതൊക്കെ അവരുടെ ഗെയിം മാത്രമായിട്ടാണ് തോന്നിയത്. ഇവ ഈ പറയുന്ന ഇവർക്കാർക്കെങ്കിലുമാണ് ഇതുപോലെ ഒരു അടിയോ അല്ലെങ്കിൽ എന്തിനും ഒരു ശബ്ദം ഉയർത്തി പറയുമ്പോൾ പോലും ഈ ഋഷി തന്നെ, ഋഷിയെ എന്തോ പറഞ്ഞു, ഹൻസിബയെ ആരോ എന്തോ പറഞ്ഞു എന്ന് വിചാരിച്ച് അവിടെ എന്തൊരു നിലവിളിയും കരച്ചിലുമായിരുന്നു. നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് എന്തൊരു കരച്ചിലായിരുന്നു. അപ്പോൾ അവർക്കാർക്കെങ്കിലുമാണ് കിട്ടിയിരുന്നതെങ്കിൽ ഇതിങ്ങനെ അവസാനിക്കുമായിരുന്നോ? ഇക്കാര്യത്തിൽ സിജോയ്ക്ക് നൂറിൽ നൂറ് മാർക്കും കൊടുക്കേണ്ടിയിരിക്കുന്നു. സിജോ ആയതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം ഇങ്ങനെ അവസാനിച്ചത്.
ഇന്ന് നടന്ന മറ്റൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത് നോമിനേഷനാണ്. നോമിനേഷനിൽ പവർ ടീമിലുണ്ടായിരുന്ന ജാൻമണി, ഗബ്രി, ജാസ്മിൻ, യമുന, ശ്രീരേഖ എന്നിവർ വന്നു. കൂടാതെ പവർ ടീം പവർ ടീമിലുണ്ടായിരുന്ന ജിൻഡോയും റസ്മിനും കൂടെ ചേർന്ന് തീരുമാനിച്ചത് അർജുൻ്റെ പേരാണ്. എന്തിനാണ് അർജുനെ എടുത്തതെന്ന് അറിഞ്ഞൂടാ. അർജുൻ കഴിഞ്ഞ പവർ ടീ ഇത് ജയിൽ നോമിനേഷൻ സമയത്ത് എന്തോ പാല് കട്ട് കുടിച്ചെന്നോ മുട്ട കട്ട് തിന്നെന്നോ എന്നൊക്കെയാണ്. ഒക്കെ അവിടെ എപ്പോഴും ഫുഡിൻ്റെ വഴക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. ഫുഡിൻ്റെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. റസ്മിൻ ഇന്ന് ആർക്കോ ഒരു ശിക്ഷ കൊടുത്തപ്പോഴും ഫുഡ് കഴിക്കില്ല. ആ റോക്കിയോട് തന്നെ രാവിലെ റോക്കിയോട് ഫുഡ് തരില്ല. ഈ ഫുഡിൽ കയറി പിടിച്ച് എന്തിനാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്നറിയില്ല. ഫുഡ് അവിടെ മനുഷ്യർക്ക് കഴിക്കാനല്ലേ കൊടുക്കുന്നത്? ഫുഡിനെ മാറ്റി പിടിക്കാറായില്ലേ ഇതുവരെ? അത് ഈ വീക്കെൻഡിൽ വരുന്ന ലാലേട്ടനോ ബിഗ് ബോസോ ഒന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം, ഫുഡിൽ കയറി പിടിക്കരുത്, അതൊരു നാണം കെട്ട ഗെയിമാണെന്ന് ഉള്ള കാര്യം അതവർക്ക് തിരിച്ചറിയില്ലാന്ന് തോന്നുന്നു. അങ്ങനെ നോമിനേഷനിൽ ഇവരെ കൂടാതെ ഹൻസിബയും നോറയും വന്ന് പെട്ടു. നോറ ഇവരെല്ലാവരും ഡബിൾ സ്റ്റാൻഡ് ഗെയിം കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ നോമിനേഷനിൽ വരേണ്ടതാണ്. പക്ഷേ അടുത്ത ആഴ്ച നോമിനേഷൻ ഉണ്ട് ചെയ്തുവെങ്കിൽ എവിക്റ്റാവും എന്ന് തോന്നുന്നില്ല. എവിക്ഷൻ കാണില്ല. ഇപ്പം തന്നെ മൂന്ന് പേർ, ഈ ആഴ്ച തന്നെ മൂന്ന് പേരാണ് എവിക്റ്റായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച ഈസ്റ്ററും കൂടെ ആയതുകൊണ്ട് ഒരു കാരണവശാലും നോമിനേഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഈ നോമിനേഷനായിരിക്കും അടുത്ത വീക്കിലും നിലനിൽക്കുക. പിന്നെ ഷോപ്പിങ്ങൊക്കെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് പ്രധാന സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇതിൽ കൂടുതൽ വലിയ പ്രധാന സംഭവമൊന്നും ഉണ്ടാവാനുമില്ല. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. നന്ദി, നമസ്കാരം.